അവരുടെ അഭ്യാസം കഴിഞ്ഞു. മുഴുവൻ അഭ്യാസം മിനിഞ്ഞാന്ന് രാത്രിയോടുകൂടെ കഴിഞ്ഞു. ഇപ്പൊ മറ്റാളുടെ ഭാഷയിൽ പറഞ്ഞ ഇരുമ്പൊലയ്ക്കൊന്നല്ലല്ലോ, ഞങ്ങളേക്ക് ഇരുമ്പൊലയ്ക്കല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു വെക്കാൻ.
നിങ്ങൾക്ക് പോലീസ് നീതിയുക്തമല്ല പ്രവർത്തി നിങ്ങൾക്ക് തോന്നി?
പറയപ്പെട്ട പോലീസിനെതിരെ നിങ്ങൾ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് ഞങ്ങൾ എന്തായിരുന്നു നിങ്ങൾക്ക് നൽകേണ്ട ഉത്തരം എന്തായിരുന്നു?
കല്ലാംകുഴി എന്ന് പറഞ്ഞ പ്രദേശം ചെറിയ ചെറിയ വിഷയങ്ങളിൽ നിന്ന് അടുത്ത പ്രദേശത്തേക്ക് പോയി. അങ്ങനെ ഒരു സംഭവം അവിടെ ആവർത്തിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇരയാകപ്പെടുന്നത് ഈ രണ്ട് കുടുംബത്തിലുള്ള ആളുകൾ മാത്രമല്ല, ഒരു നാട് മൊത്തം അതിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഏരിയ സെക്രട്ടറിന്റെ നിലപാടിന്റെ കൂടെ എന്നല്ല, ഈ വിഷയത്തിൽ മണ്ണാർക്കാട് പോലീസ് ഇപ്പൊ ഞങ്ങൾ പത്രസമ്മേളനം നടത്തുന്ന സമയം വരെ എടുത്ത സ്റ്റാൻഡ്, ഞങ്ങൾ ആ സ്റ്റാൻഡിലാണ് ഞങ്ങൾ പോലീസിന്റെ ഭാഗത്ത് ആക്ഷേപം. നിലവിലെ സിപിഎമ്മിന്റെ ലീഡർഷിപ്പ് ആരാണ്, പവർഫുൾ ലീഡർഷിപ്പ് ആരാണ് എന്നുള്ള ഒരു ചർച്ചയാണ് നടന്നത്. ആ ചർച്ചയുടെ ഭാഗമായി ഞങ്ങളുടെ ആളുകളെ ഇരയാക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. സിപിഎമ്മിന്റെ നേതൃത്വത്തിന് നിയന്ത്രിച്ചാൽ നിൽക്കാത്ത രീതിയിലുള്ള ഒരു ക്രിമിനൽ സംഘം അവിടെ ആനമൂളിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അവരുടെ അഭ്യാസം കഴിഞ്ഞു. മുഴുവൻ അഭ്യാസം മിനിഞ്ഞാന്ന് രാത്രിയോടുകൂടെ കഴിഞ്ഞു. പിന്നെ ഈ അഭ്യാസം ഇനിയിപ്പോ മറ്റാളുടെ ഭാഷയിൽ പറഞ്ഞ ഇരുമ്പൊലയ്ക്കൊന്നല്ലല്ലോ, ഞങ്ങളേക്ക് ഇരുമ്പൊലയ്ക്കല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു വെക്കാൻ കഴിയും. അതുകൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്, ഇരുമ്പൊലൊക്കെ ഞങ്ങളുടേക്ക് അല്ല എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ഈ ജയിച്ച ആനമൂളിയിലെ മെമ്പർ വോട്ടെടുപ്പിന് വരില്ല എന്നുള്ള നിലക്ക് അവരെ രാഷ്ട്രീയപരമായി അത് ഭീഷണിപ്പെടുത്തിയതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ലോക്കൽ സെക്രട്ടറി അങ്ങനെ അന്ന് പെരുമാറി എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും സിപിഎമ്മിന്റെ നേതൃത്വത്തിന് നിയന്ത്രിച്ചാൽ നിൽക്കാത്ത രീതിയിലുള്ള ഒരു ക്രിമിനൽ സംഘം അവിടെ ആനമൂളിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവർ 308 ഇടുകയോ അല്ലെങ്കിൽ കേസ് എടുക്കുകയോ ചെയ്തിട്ടുള്ള കൗണ്ടർ കേസ് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ നമുക്കറിയാം, പിന്നെ പുതിയ സാഹചര്യത്തിൽ താഴെ ആനമൂളിയിലുള്ള ഫിറോസ് മേലെ ആനമൂളിയിൽ പോയി പഴം വാങ്ങിക്കുന്നതിന്റെയൊക്കെ ഇടയിൽ അത്തരത്തിലുള്ള ആ പരാതിയിൽ പറഞ്ഞ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുകയും അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അതൊക്കെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന വിഷയമാണ്. അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ആ 308 പോലീസ് അന്വേഷണം നടത്തി അങ്ങനെ സംഭവം ഇല്ല എന്നുള്ളത് ബോധ്യമായിട്ടുണ്ട്. നിലവിലെ സിപിഎമ്മിന്റെ ലീഡർഷിപ്പ് ആരാണ്, പവർഫുൾ ലീഡർഷിപ്പ് ആരാണ് എന്നുള്ള ഒരു ചർച്ചയാണ് നടന്നത്. അത്തരത്തിൽ അവരാരോ നടന്നോട്ടെ, അവർ ചർച്ച നടത്തി ആരാണെച്ചെങ്കിൽ അവരെ തെരഞ്ഞെടുത്തോട്ടെ. അത്തരം ചർച്ചകളിലേക്ക് ഞങ്ങളുടെ ആളുകളെ കൊണ്ടുവരരുത് എന്നുള്ളതോ അല്ലെങ്കിൽ ആ ചർച്ചയുടെ ഭാഗമായി ഞങ്ങളുടെ ആളുകളെ ഇരയാക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതാണ് ഞങ്ങൾ ഇന്ന് ഡിവൈഎസ്പിനെയും DYSപിനെയും CI ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ട് ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്.
നിങ്ങൾക്ക് പോലീസ് നീതിയുക്തമല്ല പ്രവർത്തി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഞങ്ങളല്ലല്ലോ തോന്നേണ്ട ആളുകളെ, കാരണം മാധ്യമങ്ങൾക്കല്ല തോന്നണ്ട, ഞങ്ങളല്ലല്ലോ എഫക്റ്റഡ് ആയ ആൾക്കാര്.
അല്ല, മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഈ വിഷയമല്ല മറ്റു വിഷയങ്ങൾ
ഇതേ പ്രശ്നത്തിലെ അങ്ങനല്ല.
ഞങ്ങൾക്കൊരു കാര്യം ഉണ്ടാവുമ്പോഴല്ലേ ഞങ്ങൾ ചോദിക്കുക. ഇതിപ്പോ ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളാണ്.
ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇത്രേ ഉള്ളൂ. നിങ്ങൾ മാധ്യമ പ്രവർത്തകർ നിലക്ക് പല നോക്കി കാണുന്ന, ഞങ്ങൾ അപ്പുറത്ത് നോക്കി കാണുന്ന
അതിന് നിങ്ങൾ ഇതേ പറയപ്പെട്ട പോലീസിനെതിരെ നിങ്ങൾ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് ഞങ്ങൾ എന്തായിരുന്നു നിങ്ങൾക്ക് നൽകേണ്ട ഉത്തരം എന്തായിരുന്നു?
പോലീസ് നീതിയുക്തമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് തുറന്നു കാണിക്കുകയും, ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞു, ഏരിയ സെക്രട്ടറി പറഞ്ഞു പോലീസ് നിഷ്പക്ഷമായി പെരുമാറുന്നത് എന്ന് പറഞ്ഞു, LC secretary
അപ്പൊ ഏരിയ സെക്രട്ടറിയുടെ അഭിപ്രായമാണ് യൂത്ത് ലീഗിന്റെ അഭിപ്രായം.
പോലീസ് ഈ കാര്യത്തിൽ
അല്ല.
യൂത്ത് ലീഗിന്റെ അഭിപ്രായമല്ല പറഞ്ഞത്. നമ്മളൊരു അഭിപ്രായം എടുക്കുമ്പോ ഇന്നലെ നമ്മുടെ വിഷയമായിട്ട് CPM ജില്ലാ സെക്രട്ടറി അംഗം S Ajayakumar CPI സംസ്ഥാന സെക്രട്ടറി വളരെ മോശമായി ചിത്രീകരിച്ചു. ജില്ലാ സെക്രട്ടറി ഇന്ന് രാവിലെ തിരുത്തി. ജില്ലാ സെക്രട്ടറിയാണ് അഭിപ്രായവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റ് അംഗത്തേക്കാൾ വലുത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ലോക്കൽ സെക്രട്ടറിനേക്കാൾ അതിന്റെ കാര്യങ്ങൾ ഗൗരവത്തോടെ പറയുന്നത് ഏരിയ സെക്രട്ടറിയാണ്. അതുകൊണ്ട് ഏരിയ സെക്രട്ടറി
ഏരിയ സെക്രട്ടറിയുടെ നിലപാടിനൊപ്പമാണ് ഇപ്പോൾ യൂത്ത്
അല്ല, ഏരിയ സെക്രട്ടറിയുടെ നിലപാടിന്റെ കൂടെ അല്ല. ഈ വിഷയത്തിൽ മണ്ണാർക്കാട് പോലീസ് ഇപ്പൊ ഞങ്ങൾ പത്രസമ്മേളനം നടത്തുന്ന സമയം വരെ എടുത്ത സ്റ്റാൻഡ് ഞങ്ങൾ ആ സ്റ്റാൻഡിലാണ് ഞങ്ങൾ പോലീസിന്റെ ഭാഗത്ത് ആക്ഷേപമില്ല എന്നുള്ളത് പറഞ്ഞത്.
മാഷ് നേരത്തെ
ഇങ്ങനെയൊക്കെയാണെങ്കിലും 308 കേസിൽ പ്രതിയായ ഫിറോസിനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതില് മറ്റു 5 പ്രതികൾ ഇപ്പോഴും പുറത്തന്നെയുള്ളത്. അവര് പോലീസ് സ്റ്റേഷനകത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് പോലീസ് സ്റ്റേഷനിലുണ്ട്, പഞ്ചായത്തിൽ വോട്ട് ചെയ്യാൻ അവർ വരുന്നുണ്ട്, മറ്റു പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ അത് അവിടെ ഞങ്ങളവിടെ ഞങ്ങളുടെ ഒരു രാഷ്ട്രീയം മാത്രമല്ല പറഞ്ഞത്, അവിടെ ആനമൂളിയിലെ വിഷയത്തിന്റെ മെറിറ്റ് നോക്കിയിട്ടാണ് പോലീസ് ഇടപെട്ടിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ
പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് അവിടെ സർവകക്ഷി യോഗം വിളിക്കാനോ എന്താണെങ്കിലും അത് തയ്യാറാവട്ടെ. നാട്ടിൽ സാധാരണ അങ്ങനെയാണല്ലോ ഉണ്ടാവാറ്. ഇപ്പൊ നേരത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി സലാമാഷ നേതൃത്വത്തിൽ അവിടുത്തെ CPM-ന്റെ മറ്റേ ലോക്കൽ സെക്രട്ടറി ആയിട്ട് ചർച്ച നടത്തി. ആ ലോക്കൽ സെക്രട്ടറിനെ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മളൊന്നും പറഞ്ഞാൽ കേൾക്കാത്തൊരു വിഭാഗമായി മാറിയിട്ടുണ്ട് എന്നുള്ളത്. അവരുടെ പ്രവർത്തകരെ അവർക്ക് ഒതുക്കിയാൽ ഒതുങ്ങാത്തൊരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്, അച്ചടക്കമില്ലാത്തവരായിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളുടെ നേതൃത്വം പറയുന്നുണ്ട് നിങ്ങൾ സമാധാനമായിട്ടിരിക്കും, സമാധാനമായിട്ടിരിക്കുന്നു, അതുകൊണ്ടായിരിക്കണം. അല്ലാതെ യൂത്ത് ലീഗ് ഒരു മോശപ്പെട്ട ആളുകളായതുകൊണ്ടല്ല. ആർഷോ പറഞ്ഞ രീതി പറയുകയാണെങ്കിൽ ഞങ്ങളിലേക്ക് ഉണ്ട് പകുതി അഭ്യാസം, മുഴുവൻ അഭ്യാസം ഞങ്ങൾക്കും അറിയാം, അത് ഞങ്ങൾ എടുക്കായാണ്.
അല്ല, ഞങ്ങള് പ്രധാനമായും പത്രമാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മണ്ണാർക്കാടിന്റെ ജനാധിപത്യ വിശ്വാസികളോട് പറയാനുള്ളത്, ഈ വിഷയത്തിൽ സമാധാനം ഉണ്ടാകണം. മണ്ണാർക്കാട് സമാധാനം ഉണ്ടാകണം, ആനമൂളിയിൽ സമാധാനം ഉണ്ടാകണം. ഇതിന്റെ അപ്പുറത്തേക്കുള്ള സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറൊരു നമ്മുടെ സമീപത്ത് ഇതേപോലെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ കല്ലാങ്കുഴി എന്ന് പറഞ്ഞ പ്രദേശം ചെറിയ ചെറിയ വിഷയങ്ങളിൽ നിന്ന് അടുത്ത പ്രദേശത്തേക്ക് പോയി അങ്ങനെ ഒരു സംഭവം അവിടെ ആവർത്തിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇരയാകപ്പെടുന്നത് ഈ രണ്ട് കുടുംബത്തിലുള്ള ആളുകൾ മാത്രമല്ല, ഒരു നാട് മൊത്തം അതിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. അവിടുത്തെ പിന്നെ പുതിയ അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് ജോലി കിട്ടുന്ന സമയത്ത് അതിന്റെ പ്രയാസം ഉണ്ടാവും, വിവാഹപ്രായമായ ആളുകൾക്ക് കല്യാണം ആലോചിക്കുമ്പോൾ അതിന്റെ പ്രയാസം ഉണ്ടാവും. ആ നാട്ടിലെ സ്വൈര ജീവിതമാണ് തകർന്നു പോവുക. അതില്ലാതെ ആകുന്നതിന് വേണ്ടിയിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളുടെ പിന്നെ പിന്തുണ ഞങ്ങൾക്ക് വേണം, പോലീസിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണം. അതോടൊപ്പം തന്നെ പത്രമാധ്യമങ്ങൾക്ക് വലിയ സ്വാധീനം ആ വിഷയത്തിൽ ചെയ്യാൻ കഴിയും. വാർത്തകളെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുകയും ആ സെൻസേഷൻ വാർത്തകൾക്ക് പിന്നാലെ പോയി ആളുകളെ പ്രകോപനം ഉണ്ടാകരുത് എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ട്. അതോടൊപ്പം മണ്ണാർക്കാടിന്റെ ഒരു ചരിത്രമുണ്ട്, മണ്ണാർക്കാടിന്റെ ഒരു പാരമ്പര്യമുണ്ട്. ഏതെങ്കിലും നാട്ടിൽ ആരും നിയന്ത്രിച്ചാൽ നിൽക്കാത്ത ഒരു ക്രിമിനൽ സംഘം വളർന്നു വരുന്ന സമയത്ത് അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിന്ന് ആ വിഷയത്തിനെ അടിച്ചമർത്തുന്ന ഒരു പാരമ്പര്യം മണ്ണാർക്കാടിനുണ്ട്. അവിടെ നാടിന് സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി CPM ആ ഭാഗത്തേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.